70 വർഷങ്ങൾ പിന്നിടുമ്പോൾ പട്ടം കോളനിയിലെ ദുരിതപൂർണമായ ജീവിതം ഓർത്തെടുക്കുകയാണ് പഴമക്കാർ. മണ്ണിനോടും വന്യമൃഗങ്ങളോടും പടപൊരുതുന്ന രാപ്പകലുകൾക്കിടയിൽ പട്ടം കോളനിക്കാരുടെ ഏക വിനോദോപാധിയായിരുന്നു സിനിമ. ഓലപ്പുരയ്ക്കുള്ളിലെ പൂഴിമണ്ണിൽ ഇരുന്ന് പ്രേം നസീറിനെയും ജയനെയും അമിതാഭ് ബച്ചനെയും ഒക്കെ കണ്ട സുന്ദരമായ നാളുകളാണ് പട്ടം കോളനിക്കാരുടെ മനസ്സിൽ ഇന്നും ഗൃഹാതുരത്വത്തോടെ നിറയുന്നത്.
അന്തിമയങ്ങുന്നതുവരെ മണ്ണിൽ കഠിനമായ ജോലിയാണ്. ഇതിനുശേഷം ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കിലോമീറ്ററുകൾ നടന്നുപോയി സിനിമ കാണും. ആദ്യകാലങ്ങളിലൊക്കെ കട്ടപ്പനയിലെത്തിയാണ് സിനിമ കണ്ടിരുന്നത്. പിന്നീട് നെടുങ്കണ്ടത്തും അന്യാർതൊളുവിലും തൂക്കുപാലത്തും പാമ്പാടുംപാറയിലും കൂട്ടാറ്റിലുമൊക്കെ തിയേറ്ററുകൾ വന്നു. പാമ്പാടുംപാറയിലെ തിയേറ്റർ വർഷങ്ങൾക്ക് മുമ്പ് കത്തി നശിച്ചു. കൂട്ടാർ അഭിലാഷ് തിയേറ്ററും തൂക്കുപാലത്തെ പ്രസാദ്, മേഫയർ, എക്സൽ തിയേറ്ററുകളും നെടുങ്കണ്ടത്തെ ജീനയും ദർശനയുമൊക്കെ പട്ടം കോളനിക്കാരുടെ ദിവസങ്ങളെ സന്തോഷിപ്പിച്ചിരുന്നു. ജീന തിയേറ്റർ ഒഴിച്ച് ബാക്കി എല്ലാ കൊട്ടകകളും ഓർമ്മയായി.
പട്ടം കോളനിയിലെ നമ്മുടെയൊക്കെ ബാല്യകാലം എന്ന് പറയുന്നത് വിനോദരംഗത്ത് ഏറ്റവും നമ്മൾ ആശ്രയിച്ചിരുന്നത് സിനിമാ തിയേറ്ററുകളെയാണ്. അന്ന് നെടുങ്കണ്ടത്ത് തിയേറ്റർ ഉണ്ടായിരുന്നു, തൂക്കുപാലത്ത് 2 തിയേറ്റർ ഉണ്ടായിരുന്നു, കൂട്ടാറിൽ തിയേറ്റർ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പട്ടം കോളനി നിവാസികൾ ആശ്രയിച്ചിരുന്ന തൂക്കുപാലം, കൂട്ടാർ തിയേറ്ററുകളെയാണ്. കിലോമീറ്ററുകൾ നടന്നു പോയാണ് തിയേറ്ററുകളിൽ സിനിമ കണ്ടിരുന്നത്. എല്ലാ ഷോയും, മോർണിംഗ് ഷോയെ, മാറ്റിനി, ഫസ്റ്റ് ഷോ, സെക്കൻഡ് ഷോ, എല്ലാ ഷോയും നിറഞ്ഞ സദസ്സോടു കൂടിയാണ് അവിടെ ഓടിച്ചുകൊണ്ടിരുന്നത്. പഴയ ഓലക്കെട്ടിടമാണ്. ഞാൻ ഓർക്കുന്നത് കൂട്ടാറിലെ ഈ കോളിളക്കം പോലെ ജയന്റെ സിനിമകൾ, കോളിളക്കം, അതുപോലെ അമിതാഭ് ബച്ചന്റെ ഷോലെ, ഷാന്, കൂലി, അങ്ങനെയുള്ള പഴയകാല സിനിമകൾ കാണാൻ വേണ്ടി രാത്രി സെക്കൻഡ് ഷോയ്ക്കൊക്കെ മുണ്ടിനുമേൽ നിന്നും 10-15 കിലോമീറ്റർ ദൂരം നടന്നുപോയി കണ്ട ആ കാലഘട്ടം ഓർക്കുകയാണ്. തൂക്കുപാലത്ത് 2 തിയേറ്ററിലും വരുന്ന സിനിമ ആദ്യം പോയി കാണുക എന്നുള്ളത്, അത് ഏറ്റവും ഫ്രണ്ടിലിരുന്ന് കാണേണ്ടി വരുന്ന അന്നത്തെ സാമ്പത്തിക ചുറ്റുപാട് അങ്ങനെ ആയിരുന്നുകൊണ്ട് ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോഴും നമ്മളത് സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബാല്യകാലത്തെ നമ്മുടെ ഏറ്റവും വലിയ ഒരു വികാരമായിരുന്നു. ആ കാലഘട്ടം എന്തുകൊണ്ടും മധുരിക്കുന്ന ഓർമ്മകളാണ് നമുക്ക് ബാക്കി വെക്കുന്നത്. പട്ടം കോളനിയുടെ 70 വർഷങ്ങൾ പൂർത്തീകരിക്കുന്ന അവധി സപ്തതി ആഘോഷ ഈ കാലഘട്ടത്തിൽ പട്ടം കോളനിയിൽ ജനിക്കാനും പട്ടം കോളനിയിൽ ജീവിക്കാനും കഴിഞ്ഞു എന്നുള്ളത് വലിയ ഭാഗ്യമായി കാണുകയാണ്.
പതിറ്റാണ്ടുകൾക്കിപ്പുറം തിരശ്ശീലയിലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഓർമ്മകളായി ഈ കൊട്ടകകൾ ഇന്നും സജീവമാണ്. Aneesh PA, Idukki vision news.